ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നേക്കുന്നത് പാവയ്ക്ക കൊണ്ടിട്ട് ഒരു വറ്റലുണ്ടാക്കാൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പാവയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാവില്ല, കയ്പ്പെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കഴിക്കില്ല, കുറേ പേര് കഴിക്കില്ല. അപ്പോൾ ഈ കഴിക്കാത്ത പേരും ഇതുപോലൊന്നും ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാൻ പോവാം. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ഒപ്പം പോന്നോളൂ. പാവയ്ക്ക എല്ലാവർക്കൊന്നും പാവയ്ക്ക ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ പാവയ്ക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കഴിച്ചാൽ പാവയ്ക്ക കഴിക്കാത്തവർ വരെ കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു പാവയ്ക്ക വറുത്തതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്നത് പാവയ്ക്ക കണ്ടോ, ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിന് വേണ്ടുന്നത് കടലമാവാണ്. അതിൽ കുറച്ച് കടലമാവ്, ഇനി വേണ്ടതെന്ന് വെച്ചാൽ മുളക് പൊടിയാണ്. കുറച്ച് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടി. ഇനി പാകത്തിന് ഉപ്പ്, ഉപ്പ് നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് യോജിപ്പിക്കണം. പാവയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ഞാൻ പറഞ്ഞില്ലേ, കയ്പ്പെന്നൊക്കെ പറയും. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് നല്ലവണ്ണം ഇഷ്ടമാവും. ഇതിൽ ഒരു ലേശം വെള്ളം തളിച്ച് കൊടുക്കണം, എന്നാലേ ഈ കടലമാവൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കണം.
ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷമേ ഇത് ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കടലമാവൊക്കെ ഇളകിപ്പോകും. പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അപ്പോൾ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മൂത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് മറിച്ച് തിരിച്ചു വിട്ടു കൊടുക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാം. വീണ്ടും നമുക്കിതുപോലെ ഓരോന്നായിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് എണ്ണയിൽ കിടന്ന് ഒന്ന് ആ കടലമാവൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ മാത്രമേ മറിച്ചിടാൻ പാടുള്ളൂ. ഞാൻ പറയാറില്ലേ ഇങ്ങനെ പാവയ്ക്ക വറുത്ത് വയ്ക്കാറുണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ വെറുതെ പാവയ്ക്ക ഇങ്ങനെ വറുത്ത് വെച്ചതാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതിൽ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടാണ് ഇത് വറുക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയ കയ്പ്പെന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിന് കയ്പ്പൊന്നുമില്ല. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ വറുത്തെടുത്താൽ മതി. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പാവയ്ക്ക കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമാവും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കണമെന്നുള്ള ഇഷ്ടം തോന്നും. പാകമായി വരുമ്പോൾ തന്നെ ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോൾ വീണ്ടും നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കും. ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ ഇതിനൊരു സൗണ്ട് കേൾക്കും. ഇങ്ങനെ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഒരു സൗണ്ട് കേൾക്കും. അപ്പോഴാണ് അത് നല്ലതായിട്ട് പാകമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതെൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പാകം ചെയ്തൊക്കെ കാണിക്കുന്നത്. എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. പക്ഷേ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ പാകം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുട്ടികൾക്കൊക്കെ ചെറുതിലേ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്ത് ശീലമാക്കണം. ഇതിങ്ങനെ ചായയുടെ കൂടെയൊക്കെ വേണമെങ്കിൽ സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും. കടലമാവിൽ മുക്കി ഉണ്ടാക്കുന്നത് കൊണ്ടേ നമ്മുടെ കോളിഫ്ലവർ വറുത്തെടുക്കൂലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. മൂത്ത് ഒരു മൂപ്പ് വന്നതിന് ശേഷം കോരിയെടുക്കുക, അല്ലെങ്കിൽ അത് അത്ര ഒരു ടേസ്റ്റ് തോന്നില്ല.
അപ്പോൾ ഇതും നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. വീണ്ടും ഇതുപോലെ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ എണ്ണയിലിട്ട് കൊടുക്കും. അപ്പോൾ ഞാനെല്ലാം വറുത്തെടുക്കുകയാണ്. ഇതുപോലെ നിങ്ങളും ഇതെല്ലാം ചെയ്ത് നോക്കൂ. ഞാൻ മുൻപ് ഒരു ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ലേഡീസ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ലേ? അവിടുത്തെ ചേച്ചിമാരൊക്കെ എൻ്റെ ഈ പാചകങ്ങൾ ഇതൊക്കെ കാണുകയാണെങ്കിൽ ചേച്ചിമാർ കണ്ടോളൂ, നമ്മളിതുപോലെയൊന്നും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. കടലമാവിലിങ്ങനെ പാവയ്ക്കൊന്നും വറുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് ജോലി കൂടുതലായിരിക്കും. നമ്മൾ പാവയ്ക്ക് വെറുതെ ഇങ്ങനെ വറുത്ത് എടുത്ത് അല്ലേ അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മറ്റേ കോളിഫ്ലവറൊക്കെ വറുക്കുന്ന പോലെ ഇതിൽ ഇതൊക്കെ ചേർത്ത് വറുത്തെടുക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ചേച്ചിമാരൊക്കെ ഇതൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഒരു ഹായ്. കൂട്ടുകാരെ, ഞാൻ വറുത്ത ഈ പാവയ്ക്ക വറ്റലെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. ഇത് കടലമാവൊക്കെ കൊണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. സ്നാക്സ് സ്നാക്സ് പോലെ കഴിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. ഇതിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇതിൽ നല്ല ഒരു എരിവും ഒക്കെയുണ്ട്. നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഷെയർ ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.